ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിരാശയിൽ നിന്നുള്ള ജൽപ്പനകളാണ് ഇപ്പോൾ നടത്തുന്നതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന നേതൃത്വം. എം പിയുടെ വാക്കുകൾ തികഞ്ഞ അവഗണനയോടെ ജനങ്ങൾ തള്ളിക്കളയും. ചൊവ്വാഴ്ച നടക്കുന്ന ഹർത്താൽ വൻ വിജയം ആയിരിക്കുമെന്നും കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി വ്യക്തമാക്കി.
എം പിയുടെ ജൽപ്പനങ്ങളെന്ന് പറയുന്ന നിരാശയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. എല്ലാ കാലവും ജനങ്ങളെ ദ്രോഹിച്ച സമീപനമാണ് എം പിയുടെ പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത് നമുക്കറിയാം. അവരുണ്ടാക്കിയ നിയമം മാറ്റി ജനങ്ങൾക്ക് ഗുണപ്രദമായി ആ നിയമത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കുമ്പോൾ രാഷ്ട്രീയമായി അവർക്ക് തിരിച്ചടി ഉണ്ടാകും എന്നതൊരു വസ്തുതയാണ്. അത് രാഷ്ട്രീയമായി എൽ ഡി എഫിന് ഗുണം ചെയ്യും എന്നത് മനസ്സിലാക്കിയ എം പിയുടെ തലമണ്ടയിലെ കുടില ബുദ്ധിയിൽ നിന്നാണ് ഈ ജൽപ്പനങ്ങളെല്ലാം എം പി ഈ സമരത്തിനും ഹർത്താലിനുമെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തികഞ്ഞ അവഗണനയോടുകൂടി ജനങ്ങൾ ഇതിനെ തള്ളിക്കളയണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിലെമ്പാടും കർഷക കുടിയൊഴിപ്പിക്കലുകളുടെ ചരിത്രം എം പിയുടെയും കോൺഗ്രസിൻ്റെയും പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിൽ നിന്ന് അദ്ദേഹം മാറുന്നില്ല. ജനങ്ങളാകെ ഉണർന്ന് ഇതിനെതിരായി പോരാട്ടത്തിലേക്ക് തന്നെ ഇറങ്ങണം എന്ന് അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടും ഈ സമരത്തിന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധമായ പിന്തുണയും അറിയിച്ചുകൊണ്ടും ഇത് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.